സഹോദരൻ ഖാദർ പാലാഴിയുടെ ചോദ്യം. രവിചന്ദ്രൻ പറയുന്നു, ഖുർആനിൽ മാറ്റത്തിരുത്തലില്ല എന്ന വാദം തെറ്റാണ്. വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ഖുർആനാണ്. ചില ഖുർആൻ പതിപ്പുകൾക്ക് ചില രാജ്യങ്ങളിൽ വിലക്കുകളുള്ളത് ഇതുകൊണ്ടാണ്. വിശദീകരിക്കാമോ എന്നാണ്. മുമ്പ് ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത ഖിറാഅത്തുകളെക്കുറിച്ച്, വ്യത്യസ്ത ഹർഫുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ചോദ്യവും. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ്റെ അവതരണ കാലഘട്ടത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാതെ ഖുർആനിലെ അബദ്ധങ്ങൾ തിരയാൻ വേണ്ടി മാത്രം പരിശ്രമിക്കുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളാണിത്. Christian മിഷനറിമാർ ബൈബിളിനെപ്പോലെ തന്നെയാണ് ഖുർആനും, വ്യത്യസ്ത പതിപ്പുകളിൽ വ്യത്യസ്ത മാറ്റങ്ങളുണ്ട് എന്ന് വരുത്തുന്നതിന് വേണ്ടി ഗവേഷണം ചെയ്ത് ജോൺ ബർട്ടൺ അദ്ദേഹത്തിൻ്റെ the collection of Quran എന്ന ഖുർആൻ എന്ന പുസ്തകത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾ അതേപോലെ കോപ്പിയടിക്കുകയാണ് ഭൗതികവാദികൾ, നാസ്തികന്മാരെല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? നമ്മൾ മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന കാലം എഴുത്ത് ഭാഷ പ്രത്യേകിച്ച് മക്കയിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഏകദേശം അന്യമായിരുന്നൊരു സമയമാണ്. ഖുറൈശികൾ അവരെക്കുറിച്ച് ഉമ്മിയി എന്ന് വിളിക്കുന്നത് ഇഷ്ടപ്പെട്ടിരുന്നൊരു കാലം. ഉമ്മിയി എന്ന് പറഞ്ഞാൽ നിരക്ഷരർ എന്നാണ്, അക്ഷരമറിയാത്തവർ, എഴുത്തോ വായനയോ അറിയാത്തവരാണവർ. പക്ഷേ അവരുടെ സംസാര ഭാഷ ശുദ്ധമായിരുന്നു, അത് സാഹിത്യപരമായി ഉന്നതവുമായിരുന്നു. പക്ഷേ എഴുത്തോ വായനയോ ഉണ്ടായിരുന്നില്ല. എഴുത്തും വായനയും വളരെ പരിമിതമായിരുന്ന ഒരു കാലം. ഈ കാലത്ത് പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഷ അറബിയിൽ അന്ന് സ്റ്റാൻഡേർഡായിരുന്ന ഖുറൈശികളുടെ ഭാഷയാണ്. ആ ഭാഷയിൽ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവതരിപ്പിക്കപ്പെടുന്ന മുറക്ക് തന്നെ എഴുതി വെക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ എഴുതി വെക്കുന്നു, സ്വഹാബിമാർ കാണാതെ പഠിക്കുന്നു. ഇസ്ലാം വളരുന്നു. ഇസ്ലാം വളർന്ന സന്ദർഭത്തിൽ പല ഗോത്രങ്ങളും കൂട്ടമായി ഇസ്ലാം സ്വീകരിച്ചെത്തുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാര ഭാഷ ഖുറൈശികളുടെ സംസാര ഭാഷയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ആ വ്യത്യാസം നമുക്ക് കേരളക്കാർക്ക് മനസ്സിലാകാനൊരു പ്രയാസമില്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ സംസാര ഭാഷ മാത്രം നമ്മളെടുത്താൽ മതി. ആ സംസാര ഭാഷയിലെ വ്യത്യസ്തങ്ങളായ പ്രയോഗങ്ങൾ നമുക്കറിയാവുന്നതാണ്.
വളരെ വ്യത്യസ്ത വിചിത്രമായ പ്രയോഗങ്ങളുണ്ട്. ഇത് സംസാര ഭാഷ മാത്രമുള്ളൊരു സന്ദർഭത്തിൽ ഈ പ്രയോഗങ്ങൾ എത്രത്തോളം പ്രശ്നമായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കാസർഗോഡിൻ്റെ അങ്ങേ തലയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഗുണകരമല്ലാത്ത ഒരു ഒരു ഒരർത്ഥമാണുള്ളത്. അതേസമയം പങ്കെടുക്കുക എന്ന് സാധാരണ മലയാളികളെല്ലാം പറയാറുള്ളത് ഒരു ഒരു കാര്യത്തിൽ സംബന്ധിക്കുന്നതിനാണ്. സംബന്ധിക്കുക എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ സംബന്ധിക്കുക എന്ന് പറഞ്ഞ ശബ്ദത്തിനും വ്യത്യസ്ത അർത്ഥം. തമിഴ്നാടുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആ പ്രദേശങ്ങളിൽ മലയാളികൾക്കിടയിൽ സംബന്ധമെന്ന് പറഞ്ഞാൽ വിവാഹമാണ്. അപ്പോൾ ഇതേപോലെയുള്ള പ്രയോഗ വ്യത്യാസങ്ങൾ, ആ പ്രയോഗ വ്യത്യാസങ്ങൾ ക്രിയകളിലുണ്ടാകും, നാമങ്ങളിലുണ്ടാകും, എല്ലാം ഉണ്ടാകും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഗോത്രങ്ങളിലുള്ള ആളുകൾ വന്നപ്പോൾ അവർക്ക് പരിചയമില്ലാത്ത പ്രയോഗങ്ങളും അവർക്ക് ചില പ്രയോഗങ്ങളിൽ അവരുടെ നാട്ടിൽ അർത്ഥവ്യത്യാസമുള്ള പ്രയോഗങ്ങളും ഖുറൈശി ഭാഷയിൽ സ്വാഭാവികമാണ്. അപ്പോൾ അവർക്ക് പ്രയാസമുണ്ടായി. അതനുസരിച്ച് നമ്മൾക്ക് പരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. സഹീഹ് മുസ്ലിമിൽ വളരെ വ്യത്യസ്ത ഹദീസുകളിലായിട്ട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, ഈ ഒരേ ഖുർആൻ തന്നെ പടച്ചവനെ വ്യത്യസ്ത സമൂഹങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കണമേ. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നു. എന്നിട്ട് ഒരു രണ്ട് ഹർഫിൽ, മൂന്ന് ഹർഫിൽ, നാല് ഹർഫിൽ, അങ്ങനെ അവസാനം റസൂലിൻ്റെ ചോദ്യത്തിന് ഏഴ് ഹർഫ് വരെ അനുവദിക്കുന്നു. അങ്ങനെ പിന്നീട് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത് ഏഴ് ഹർഫുകളിലായിട്ടാണ്. ഏഴ് ഹർഫുകളിൽ എന്ന് പറഞ്ഞാൽ പ്രയോഗങ്ങളിൽ വ്യത്യാസം ഉണ്ടാകുമെന്നാണ് അതിനർത്ഥം. ഒരു സ്ഥലത്ത് ഉള്ള ആളുകൾക്ക് ഓതാൻ വേണ്ടി ഒരു ഹർഫ് പഠിപ്പിക്കും, മറ്റൊരു സ്ഥലത്തുള്ള ആളുകൾക്ക് ഓതാൻ വേണ്ടി വേറൊരു ഹർഫ് പഠിപ്പിക്കും. എല്ലാമല്ല, ചില ആയത്തുകൾ അല്ലെങ്കിൽ ചില പ്രയോഗങ്ങൾ മാത്രം. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ തന്നെ ഖുർആൻ മുന്നോട്ട് പോയി. ഖുർആൻ്റെ അവതരണം സ്വഹാബിമാർക്കിടയിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. സ്വഹാബിമാരിൽ ചിലർ വന്നിട്ട് പറയുന്ന അവസ്ഥയുണ്ടായി, എന്ത് പിന്നെ ഇയാൾ ഓതുന്നത് ശരിയല്ല, ഇയാൾ ഓതുന്നത് ശരിയല്ല. അപ്പോൾ റസൂൽ രണ്ട് കൂട്ടരെയും വെളുപ്പിച്ചിട്ട് ഓതിപ്പിച്ചു. ഓതിപ്പിച്ചപ്പോൾ രണ്ട് കൂട്ടരും ശരിയാണെന്ന് റസൂൽ പറഞ്ഞു. എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു, ഏഴ് ഹർഫുകളിൽ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ് എല്ലാം. അങ്ങനെ പരിശുദ്ധ ഖുർആൻ ഏഴ് ഹർഫുകളിൽ ആളുകൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഓതുന്ന സന്ദർഭമുണ്ടായി. എന്നാൽ എഴുതപ്പെട്ടിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒന്നും പിന്നെ അറബി ഭാഷയിൽ അന്ന് വവൽസ് ഉപയോഗിക്കാറില്ലാത്തത്, എഴുത്തിൽ വവൽസ് ഉപയോഗിക്കാത്തില്ലാത്തതുകൊണ്ട് തന്നെ എഴുതിയിരുന്നത് ഖുറൈശികളുടെ ആധാര ഭാഷയിലാണ്.
ആ റസൂലുള്ളാഹിൻ്റെ ശേഷം കഴിഞ്ഞ് ഇരുപത് വർഷത്തിനകത്താണ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഖുറൈശി ഹർഫ് പ്രകാരമുള്ള ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ ഖുർആനിൻ്റെ കോപ്പികൾ എടുക്കുന്നത്. അന്ന് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഏഴ് കോപ്പികൾ എടുത്തു. ഈ ഏഴ് കോപ്പികളിൽ എല്ലാം തന്നെ ഖുറൈശി ഹർഫിലാണ് എഴുതിയത്. പക്ഷേ കാരണം ഖുറൈശി ഹർഫാണ് സ്റ്റാൻഡേർഡ് എന്നുള്ളത് കൊണ്ട്, അതായിരുന്നു അന്ന് എല്ലാവരും അംഗീകരിച്ചത് എന്നതുകൊണ്ട് മാത്രമല്ല, നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലഘട്ടത്തിലെ പരിശുദ്ധ ഖുർആൻ അവതരണം വഴി ഖുർആനിൻ്റെ പ്രയോഗങ്ങളെയും മറ്റുമെല്ലാം കുറിച്ചുള്ള ഒരു അവബോധവും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഏഴെണ്ണത്തിൽ എവിടെയൊക്കെ ഹർഫുകൾക്ക് വ്യത്യാസമുണ്ടോ ആ വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ പതിപ്പും തയ്യാറാക്കിയത്. ഉദാഹരണത്തിന് രണ്ട് ഹർഫുകളിൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന വ്യത്യാസമാണ് മാലിക്കും മലിക്കും. മാലിക് യൗമുദ്ദീനും മലിക് യൗമുദ്ദീനും എഴുതി പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ഹർഫുകളാണ്. ഈ രണ്ട് ഹർഫ് ഒരു ഒരു ഖുർആൻ അനുസരിച്ച് ഓതാൻ മാലിക് യൗമുദ്ദീൻ ഓതാനും മറ്റൊരു ഖുർആൻ അനുസരിച്ച് മലിക് യൗമുദ്ദീൻ ഓതാനും ഉള്ള സം ഇത് അതൊരേ ഒരേപോലെ എഴുതിയാൽ തന്നെ രണ്ടും ഓതാൻ പറ്റും. പക്ഷേ ചിലതങ്ങനെയല്ല. ഈ വ്യത്യാസമുള്ള സ്ഥലങ്ങളെ വ്യത്യാസം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇത് എഴുതി. ഇതുമായി സ്വഹാബിമാരെ വ്യത്യസ്തങ്ങളായ ഖുർആൻ പാരായണം അറിയാവുന്ന സ്വഹാബിമാരെ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അവർ അവിടെ ഈ ഹർഫിൻ്റെ അടിസ്ഥാനത്തിൽ ഓതിക്കൊടുത്തു. അവിടങ്ങളിൽ ഉള്ള പ്രചരിച്ചത് ആ ഒരു ഹർഫ് അനുസരിച്ചുള്ള ഖുർആനാണ്. മറ്റ് ചില സ്ഥലങ്ങളിൽ പ്രചരിച്ചത് വേറൊരു ഹർഫ് അനുസരിച്ചുള്ള ഖുർആനാണ്. ഈ ഖുർആൻ ഓത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആൻ ഒരുപാട് പാരായണ രീതികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ പാരായണ രീതികൾ ആ പാരായണ രീതികൾ പ്രവാചകനിൽ നിന്ന് നേർക്ക് നേരെ പഠിച്ചതാണ് സ്വഹാബിമാർ. ആ രീതികൾക്ക് ഖിറാഅത്ത് എന്ന് പറയുക. ഈ ഏഴ് ഹർഫുകളിലുള്ള വ്യത്യാസം കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഖിറാഅത്തുകളായിക്കൊണ്ടാണ് ഇവരെല്ലാം പഠിപ്പിച്ചത്. അഥവാ വർഷ് ഖിറാഅത്തിൽ ഒരു ഹർഫായിരിക്കും പ്രധാനമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക, ഒരു ഹർഫിലുള്ളത്. അതേസമയം ഹഫ്സ് ഖിറാഅത്തിൽ വേറൊരു ഹർഫായിരിക്കും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും. ആ വ്യത്യാസം റസൂലുള്ള പഠിപ്പിച്ച വ്യത്യാസം തന്നെയാണ്. അതനുസരിച്ച് ചില പ്രദേശങ്ങളിൽ ചില പ്രത്യേക ഹർഫുകളാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ മൊറോക്കോനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. മൊറോക്കോയിൽ ഇവിടെ പിന്നെ ഉപയോഗിക്കുന്നത് ഒരു ഖാലൂൻ ഹർഫാണ് എന്നാണ് എൻ്റെ എൻ്റെ അറിവ്. ഖാലൂൻ ഖിറാഅത്ത്, ഹർഫ് എന്നല്ല പറയേണ്ടത്, ഖിറാഅത്ത് എന്നാണ്. ഖാലൂൻ ഖിറാഅത്തിൽ റസൂലുള്ള പഠിപ്പിച്ച ഓരോ രംഗത്തുള്ള പ്രത്യേക ഹർഫുകളായിരിക്കും ഉണ്ടാവുക. സ്വാഭാവികമായും മദീനയിൽ നിന്ന് പുറത്തിറങ്ങുന്ന വർഷാണെങ്കിലും ഹഫ്സാണെങ്കിലും ആ ഖിറാഅത്തുകളിൽ തമ്മിൽ വ്യത്യാസങ്ങളുണ്ടാകും. ആ വ്യത്യാസങ്ങൾ റസൂല് പഠിപ്പിച്ചത് തന്നെയാണ്, അല്ലാതെ ഖുർആനിൽ ആരെങ്കിലും പിന്നീട് കടത്തിക്കൂട്ടിയതല്ല. ആ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്, ഇങ്ങനെ ആ ആ കാലഘട്ടത്തിലുള്ളത് കൊണ്ട്. എന്നാൽ അത്ഭുതകരമായ കാര്യം, ഈ വ്യത്യാസമുണ്ടായിട്ടും പരിശുദ്ധ ഖുർആനിൽ ഒരിക്കലും വൈരുദ്ധ്യമില്ല എന്നുള്ളതാണ്. ഓരോ വ്യത്യാസങ്ങൾ പോലും പരസ്പരം മനസ്സിലാകുന്നതാണ്, അല്ലെങ്കിൽ പരസ്പരം പൂരകങ്ങളാണ്. മാലിക്കിൻ്റെയും മലിക്കിൻ്റെതും പറഞ്ഞതുപോലെ ഈ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില വചനങ്ങളിൽ രണ്ട് വ്യത്യാസമുണ്ട്, മാലിക്കും മലിക്കും പോലെ. അത്തരം വചനങ്ങൾ ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചെണ്ണമുണ്ട്. അതേപോലെ തന്നെ മൂന്ന് വ്യത്യാസമുള്ള നൂറ്റി അഞ്ച് വചനങ്ങളുണ്ട്, മൂന്ന് തരത്തിൽ ഓതിയിട്ടുള്ള. അതേപോലെ നാല് വ്യത്യാസങ്ങളുള്ള പതിമൂന്ന് വചനങ്ങളുണ്ട്. അഞ്ച് വ്യത്യാസങ്ങളുള്ള മൂന്ന് വചനങ്ങളുണ്ട്. ഇതെല്ലാം പണ്ഡിതന്മാർ കൃത്യമായി പഠിച്ച് രേഖപ്പെടുത്തിയതാണ്. അതല്ലാതെ ചില പ്രത്യേക പ്രദേശങ്ങളിലുള്ള ആളുകൾ മാറ്റിയതല്ല. ഇത് പ്രവാചകൻ്റെ കാലം മുതൽക്ക് തന്നെ കൈ കൈമാറ്റം ചെയ്യപ്പെട്ടതാണ്. തീർച്ചയായും ഈ വിഷയം, ഹർഫുകളിലുള്ള വ്യത്യാസം സാധാരണ മുസ്ലിങ്ങൾക്കറിയില്ല, അറിയേണ്ട കാര്യവുമില്ല. അത് ഉലൂമുൽ ഖുർആനിൽ അഗാധമായ പാണ്ഡിത്യമുള്ള ആളുകൾക്കേ പഠിക്കേണ്ടതുള്ളൂ. അങ്ങനെ പഠിക്കുന്ന ആളുകൾക്കാണ് അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള ഗ്രന്ഥങ്ങളിലാണ് അതുണ്ടാവുക. ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ ഇത്ഖാനിനെ പോലെയുള്ള, ഇമാം ഇബ്നു അബൂദാവൂദിൻ്റെ കിതാബുൽ മസാഹിഫിനെ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ, ഈ ഗ്രന്ഥങ്ങൾ പഠിച്ചുകൊണ്ട് ഇസ് ഖുർആനിനെതിരെ വലിയൊരു വിമർശനം എന്നുള്ള രൂപത്തിലുള്ള പുസ്തകം എഴുതിയ ആളാണ് ജോൺ ബർട്ടൺ. അദ്ദേഹത്തിൻ്റെ the collection of ഖുർആൻ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഇവരെല്ലാം എടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ യഥാർത്ഥത്തിൽ ഈ ഖിറാഅത്തുകളുടെ ചരിത്രം പഠിച്ചാൽ ഇക്കാര്യം മനസ്സിലാകും. ഇനി ഈ പത്ത് ഖിറാഅത്തുകളും ആ ഖിറാഅത്തുകളിലുള്ള വ്യത്യാസങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളുണ്ട്. മദീനയിൽ നിന്ന് തന്നെ ഒരുപാട് ഖിറാഅത്തുകളുടെ ഗ്രന്ഥങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട്. പത്ത് ഖിറാഅത്തുകൾ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് പത്ത് മുത്തവാത്തിറായ ഖിറാഅത്തുകൾ എന്നാണ്. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരിലൂടെ സംപ്രേഷണം ചെയ്യപ്പെട്ടിട്ട് എത്തിയത് എന്നാണ്. അതല്ലാത്ത ഖിറാഅത്തുകളുമുണ്ട്, മുത്തവാത്തിറല്ലാത്ത സ്വഹീഹായ ഖിറാഅത്തുകളുണ്ട് എന്നർത്ഥം. സ്വഹീഹല്ലാത്ത ഷാദ്ദായ ഖിറാഅത്തുകളുണ്ട്. അത് ഓതാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് പ്രവാചകനിൽ നിന്നുള്ളതാണ് എന്ന് ഉറപ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അവിടെ ഖിറാഅത്തുകൾ പോലും പാരായണ രീതിയാണ് ഖിറാഅത്ത്, അതുപോലും പ്രവാചകനിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നതാണ്. അപ്പോൾ ഏതെങ്കിലും പ്രദേശത്ത്, എനിക്കറിയില്ല അത്, ഏതെങ്കിലും പ്രദേശത്ത് ഒരു പ്രത്യേക ഖിറാഅത്ത് നിലനിൽക്കുമ്പോൾ വേറൊരു പ്രദേശത്തെ ഖിറാഅത്ത് അവിടെ കൊണ്ടുവന്ന് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ടതില്ല എന്ന് അവിടുത്തെ ഭരണകൂടം തീരുമാനിച്ചാൽ അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. അത്തരം വല്ല നിർദ്ദേശങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ വലിയൊരു അബദ്ധമൊന്നുമില്ല. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ കുറേ ആളുകൾ ഒരു പ്രദേശത്ത് തന്നെ ഇമാമ് മാലിക് യൗമുദ്ദീനും മൗമൂമികൾ മലിക് യൗമുദ്ദീൻ ഓതുന്ന സ്ഥിതി എന്നത് പ്രയാസകരമാണ്. അത് ആളുകൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്ന് ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ ഏതായിരുന്നാലും ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൻ്റെ സത്യതയെയും അമാനുഷികതയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഖുർആൻ പ്രവാചകന് പടച്ചവൻ അവതരിപ്പിച്ചു, ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഏഴ് ഹർഫുകളിൽ പടച്ചവൻ അവതരിപ്പിച്ചു. ആ ഏഴ് ഹർഫുകളിലുള്ള വ്യത്യാസമടക്കം ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് പത്ത് മുത്തവാത്തിറായ ഖിറാഅത്തുകളിലൂടെ ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നു. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാം ആകുന്നു ഈ ദിക്ർ, ഈ ഉത്ബോധനം അവതരിപ്പിച്ചത്, നാം അതിനെ കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന പടച്ചവൻ്റെ ആ വാഗ്ദാനം ഖിറാഅത്തുകളെപ്പോലും ഹർഫുകളെപ്പോലും മാറ്റമില്ലാതെ സംരക്ഷിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. അത്ഭുതമാണ് ഖുർആൻ എന്നുള്ളതാണ് സത്യം.